Hello guys, welcome to our YouTube channel. അപ്പം ഇന്ന് ഞങ്ങളെ എളാപ്പാന്റെ കുട്ടിന്റെ കല്യാണ തലേന്നാണ്. അതിന്റെ വിശേഷങ്ങളാണ് ഞങ്ങളിതിൽ പങ്കുവെക്കുന്നത്. അപ്പം എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ടാക്കുക. അപ്പോൾ വീഡിയോസ് എല്ലാവരും കാണും, നല്ല രസമായിട്ട് കാണാനൊക്കെ.
ആ വള്ളം കെട്ടിക്കണം, ആ വള്ളം.
ചോറാണ് രാത്രി.
തണുത്തിട്ടില്ലാതെ.
ആക്കാണ് ഗായ്സ്. ഇതെന്താ കുക്കറിൽ തിളച്ച വെള്ളം എന്തിനാ?
ഇപ്പൊ തന്നെ വേണ്ടടി, അവിടെ നിങ്ങൾക്ക് തരൂല.
തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ അവിടെ ആൾക്കാർ വന്നിക്കണേ. നമുക്ക് ഉള്ളിക്കോ. കുട്ടികളൊക്കെ വമ്പനാം ഓടിക്കളി. ആ ഓടിക്കളി. അല്ല, അതിനെ കണ്ടിട്ടില്ല. എല്ലാരും ഇവിടെ ഇരിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. സത്യ ലാലി അങ്ങോട്ട് വരും. പടേ പടേ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ എന്താ ഇപ്പോൾ ഇതാണ് ബ്രൈറ്റ് കല്യാണത്തിന്റെ തലേന്നാണ്. ഇതാ ഞങ്ങൾ സിധുവാണ്, എംബാപ്പയാണ്. ഓലൊക്കെ ഇവിടെ നല്ല സെറ്റപ്പ് ആക്കണം. ഞങ്ങൾ ഡാൻസും കളിയൊക്കെ വരും. അപ്പോൾ ഞങ്ങളത് എന്താ പ്രത്യേകിച്ച് ഞാൻ അതപ്പൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ ഒക്കെ വരും. ഇതത് ഞങ്ങളെ സച്ചുപ്പയാണ്. ആ അടുത്ത് ലാലുവിനെ കാണാലല്ലോ. ആ സാലി ലാലു സ്റ്റേജ് പോളി, സ്റ്റേജ് പോളി. ആ പൂമ തട്ട ഞാൻ 50 റുപ്യ കൊടുക്കേണ്ടി വരും കേട്ടോ. പൂമ തട്ടാ കാക്കു 50 റുപ്യ വെച്ചുക്കണു. ഞാൻ എന്റെ 50 രൂപ ഞാൻ എടുത്തു കൊടുക്കും. ഇത് ഞങ്ങളെ മിന്നു ചിന്നുകുട്ടി.
ഓക്കെ ഗൈസ്, പുതിയ.
അപ്പോൾ ഓക്കെ ഗായ്സ്, ഞങ്ങൾ പുതിയ വന്നിട്ട് ബാക്കി വീഡിയോസിൽ വരുന്നതാണ്.
Bye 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 bye. ഇവിടെ കുട്ടികൾ എന്തൊക്കെയോ ചെയ്യണ്. പിഞ്ചൂസൊക്കെ പിഞ്ചൂസെ പുതിയണ്ണ് മാറുട്ടോ. ഏ മേ മേക്കപ്പ് ചെയ്തതാരാ? അച്ചുവോ? അച്ചു പുതിയണ്ണ് മാറുട്ടോ. മേ മാഷാ അല്ലാ, അതാരാണ്? അസ്സലാമു അലൈക്കും. ഏതാ മോള്?
യൂട്യൂബിൽ വരും.
പൊന്നാപ്പിയോ? ആ പൊന്നുണ്ട് ഇവിടെ ഒന്നുമില്ല. ഈ റീനു ഏത് സ്വപ്ന കണ്ട് ഞങ്ങള് പുതിയണ്ണ് ഇവിടെ ഉണ്ട് എഴുതി പോന്നേന്. പണ്ടേ ഫൗണ്ടേഷൻ മാത്രം തേച്ചാ മതി, നല്ല വെളുക്കും. ഞാനൊക്കെ അതാ കാട്ടല്. ഞാനും ഉജ്ജൊക്കെ അങ്ങനെ കാട്ടിയാ മതി. ഓക്കെ ഗൈസ്,
ഞാൻ ഒന്നും ഇടില്ല, എന്റെ മുഖം സദാ മതി, ഇടണൂല്ല.
കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലേ? ഇല്ലേ? ബട്ട് why ഇട്ടിക്കണൂന്ന്?
ഇല്ല ഇല്ലതാ.
ഇട്ടിട്ടില്ല അച്ഛൻ, ഇട്ടിട്ടില്ല.
ആ അച്ഛ തെളിവ് സഹിതം കാണിച്ചൊന്നും ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലാന്ന്.
അയ്യോ വേണ്ടട്ടോ.
ഇതാരാണ് പൊന്നാപ്പികള്? ഏത് പൊന്നാപ്പികളാ? എന്റെ പേര് പൊന്നാപ്പിന്നാ? റീനു. മറ്റോള്
പൊന്നാപ്പി. എടി, ഞാൻ പരത്തിട്ട് ഡ്രസ് ഉണ്ടോ?
എന്താ മോളെ, ഞാൻ നോക്കട്ടെ രസമുണ്ടോന്ന്. ചുന്ദരി ആയിക്കണം.
ഓളെന്നെ മേക്കപ്പ് ചെയ്തിട്ട്.
പിഞ്ചൂസേ, ഓളന്മാര് മേക്കപ്പ് ചെയ്തോളാം, നല്ല സുന്ദരി ആയിക്കണം.
ഓൾക്കെന്നെ മേക്കപ്പ് ചെയ്തതേ.
ലാല തലീജ തലീജ കെട്ടിക്കൊടുത്ത്
Thank you. അയച്ചു കെട്ടാ. ഞാൻ കെട്ടിയതാ.
എടുത്തു. റിച്ചമ്മ, my God, ഇവിടെ മുണ്ടാ നിക്കണതാക്കണോ? റിച്ചമ്മ എന്താക്കണോ ഗായ്സ്? റിച്ചമ്മക്ക് എന്തോ ഒരു മടി. ഇജ്ജ് മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല?
നമ്മ ചെയ്തുക്കണോ?
മേക്കപ്പ് ചെയ്തോ? അപ്പൊ ഓക്കെ ഗായ്സ്, പിഞ്ചൂസ് നല്ല മേക്കപ്പാണ്. കുറച്ചധികം ഫൗണ്ടേഷൻ ഇട്ടോളാം പണേ. ഞാൻ അതാ കാട്ടല്ലേ വെളുക്കാൻ.
എനിക്ക് ഫൗണ്ടേഷൻ, ഞാൻ പൗഡറിന്റെ ആളാണ്.
I powder മാത്രം ഇട്ടാ പണേ, പൗഡർ ഇട്ടാ വിയർത്തൊക്കെ പോവും.
പൗഡർ ചെരങ്ങ ചോറ് ഇട്ട മാതിരി മുഖം.
ഫൗണ്ടേഷൻ ഇട്ടോ, ഞാൻ അതാ കാട്ടലെന്ന് പറഞ്ഞില്ലേ. ഞാനും പിഞ്ചൂസൊക്കെ നാച്ചുറൽ ബ്യൂട്ടി ആയതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ കാട്ടില്ല. അപ്പൊ ഓക്കെ ഗൈസ്, ഇവര് ഫോട്ടോ എടുക്കാൻ പോയിക്കുന്നു. കുഞ്ഞുമാളിതാ സിയ മീ ലിപ്സ്റ്റിക്ക് കുറച്ചുള്ളിട്ടിട്ട് ഇതാ ഇവലൊക്കെ പുതിയ എണ്ണാണത് ഗൈസ്. ഇതാണ് ഞങ്ങളെ പുതിയ എണ്ണ. മേക്കപ്പ് കുറച്ച് കുറഞ്ഞു. ഇത് ഷിമി. അതെന്റെ അമ്മാനത്തേക്കല്ലേ, എന്റെ അമ്മാനെ തന്നെ വീഡിയോ എടുക്കാനാണ്. അതുപോലെ കണ്ട് പുതിയ എണ്ണ എന്തായാലും ഫോട്ടോ എടുക്കാൻ പോയിക്കുന്നു. ഓല് വന്നു. ഞങ്ങളെ വക ഒരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ കേക്ക് വന്നിക്കണു. കേക്കും കുറച്ച് മധുര പലഹാരങ്ങളുമാണ്. ഫൈനലി കേക്ക് വന്നു. എല്ലാതും സെറ്റാക്കണം. എന്നിട്ടൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അവിടെ താത്ത കേക്കിന്റെ പൈസ കൊടുക്കണ തിരക്കിലാണ്. ഇത് രസമുണ്ട്. പുതിയ എണ്ണ റെഡി ഗായ്സ്. ഇനിയാണ് പരിപാടി. നിസ്താത്ത എടുക്ക, നിസ്താത്ത എടുക്ക. നിസ്താത്തയെന്ന് സാരിക്ക് തളച്ചി
ഞാനിപ്പോ എടുക്കണ്ടേ?
പോയി നേരെ നിന്നാ.
ഞാൻ അതിന് മുന്നേ വേറെ പണിയാണ്.
ഞാൻ രണ്ട് ഫോട്ടോ എടുക്കട്ടെ
എടാ.
ഗൈസ്. പുതിയ എണ്ണ റെഡി. ഇനി നമുക്ക് നമ്മളതായിട്ട് കുറച്ച് റെഡിയാക്കാനുണ്ട്. ഇനി പുതിയെണ്ണ കുറച്ച് നേരം ഔത്തേക്ക് മാറ്റണം പുതിയെണ്ണിനെ. ഗൈസ് സർപ്രൈസ് ഉണ്ട്. അപ്പൊ ഞങ്ങളത് എടുക്കണം. കരയാണല്ലോ ബട്ട് why ഇവിടെ ഒക്കെ ഇരിക്കണുണ്ട് ഗൈസ്. ഞങ്ങളെ കുടുംബം കുറച്ച് ഹെവിയാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറച്ച് കുറവാണെന്ന്.
ആ കരയട്ടെ, നിങ്ങൾ തന്നെ എടുത്തു നടന്നോണ്ടു കരണട്ടോ. ഞാൻ ഡയലോഗ് അറിയാനല്ല, ഇങ്ങോട്ട് വാ കുട്ടിയെ.
ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങാണ്ട് ഒളിച്ചോണ്ടോവാണ് ഗൈസ്. അത് മിന്നുവിന്റെ ഫോണാണ്
ഇതാ പച്ച.
ഗൈസ്. വമ്പനാ പരിപാടിയാണ്. ഫോട്ടോ എടുത്ത്
പാട്ടിടെ പാട്ടോണാക്കിക്കോ. ഇത് കുത്തി കൊടുക്കേ ഫോൺ.
ആ പാട്ടോണാക്കിക്കോ, പാട്ടോണാക്കിക്കോ. ഏ എന്താ വാവേ, അത് കൊളാക്കിയോ? അത് ശരി. ഇതാര മക്കനെയാണ് നിസ്താത്ത? ഇതൊറ്റക്ക് പോരേ, മറ്റേ സാധനങ്ങളും വെക്കണ്ടേ? അതിനുള്ള വലിപ്പതില്ലേ?
അത് ഒഴിവാക്കണേ, നമുക്ക് കസാല വേണ്ട. ഈ കസാലകളൊക്കെ.
ഓക്കേ, ഇതുമ്മ ഫുള്ള് കൊള്ളൂല. ഞാൻ വരുമ്പോ ലഡു ഇതൊക്കെ നേരാക്കണ്ട്. ഇത് കസിൻസിന്റെ വകയാണ് ഗൈസ്, കസിൻസിന്റെ. പരിപാടി
ഞങ്ങളോ? ഇനിയിപ്പോ കുഞ്ഞു
അങ്ങനെ കണ്ടില്ലേ? ഇവിടെ പാത്രത്തിൽ.
എളുപ്പം പാട്ടിയപ്പോ
അതിനൊരു മഞ്ഞ ലഡു വന്നു. ആ പാത്രത്തിലൂടെ വെച്ചതാ. അപ്പൊ ഞങ്ങളിത് കൊണ്ടേക്കട്ടെ. പാട്ടൊക്കെ ഉണ്ട് ഗൈസ്, കളർഫുള്ളായി. പൂവിനൊന്ന് മാറ്റട്ടെ ഗൈസ്. കുറച്ച് ഫോട്ടോകൾ. സർപ്രൈസിനുള്ള കേക്കാണിത്. പൂവിനെ ഇവിടുന്ന് മാറ്റിക്കണു, ഇത് റെഡിയാക്കണം. ഞങ്ങളെ കേക്കാണ് ഗൈസ്. ഞങ്ങളെ വക ഒന്നും കൊടുത്തില്ല എന്നുള്ള പരാതി വേണ്ട. പൊളിച്ചണില്ലേ? പോ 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 പോ.
ആരംഭം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ നിന്നിൽ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതി. ആരംഭം തുളുമ്പും ചെങ്കതിർ മുഖം മാറും കണ്ട് നേരം പൊക്കറിയാതെ ഞാനേ നിന്നിൽ ആനന്ദിച്ചാശിക്കുന്ന മലർ വിരിഞ്ഞതിലു തേനൊന്ന് കുടിച്ചിടും.
അപ്പോ ഫൈനലി ഞങ്ങളെ surprise.
Happy birthday to you.
I അപ്പത്തിനാവുമ്പോ നക്കി തള്ള തള്ളനാണ് ഒഴിവാക്കി. തള്ള കുട്ടികളെക്കാളും കേട്ടോ. നിനക്ക് ഇബുനെ വിളിച്ചോട്ടെ, ഇബുനെ. അപ്പൊ അപ്പൊ ഞാന് ഷോർട്സ് ഷോർട്സ് ഷോർട്സ്.
इससे मारना है क्या?
അപ്പൊ സാധനമൊക്കെ റെഡി. ഇനി ഞാൻ എല്ലാരും വിളിച്ചോണ്ട്. ഇതാണ് ഞങ്ങളെ വക. ആ. അപ്പൊ ഇപ്പൊ നാടി വരുന്നു. ആ, അപ്പൊ ഞങ്ങളെ വക ഒരു ചെറിയൊരു സർപ്രൈസ് ആണ് പൂവിക്ക്. പൂവി എക്സ്പെക്ട് ചെയ്യാത്തതും പൂവി പ്ലാൻ ചെയ്യാത്തതും. ഇതുണ്ടോ? ഇതിന്റെ ഇടയിൽ ഒപ്പനി ഉണ്ടോ? എന്നാ ഇനി ഇബും വാവേ, കുറച്ച് ഫോട്ടോസ് എടുത്തോ. ഇതാണ് മധുരവെപ്പ്. അപ്പൊ ഓക്കെ, കിട്ടിയില്ലേ? ആ. Guys. മുറിച്ചി.
കുറച്ച് നമ്മ ലിപ്സ്റ്റിക് പോവുള്ളൂ, ബാക്കി ഞാൻ തിന്നോളാം. ഓക്കെ ഗായ്സ്, ഫൈനലി നതന അപ്പുറത്തേക്ക് ഇരുന്നു. ഈ കുഞ്ഞമ്മായി ഏറിക്കോ.
കേക്ക് മെൽറ്റ് ആവും. കേക്ക് ഓരേക്കാം. ലഡു പിന്നെ ലഡു ഇതൊക്കെ നമുക്ക് കഴിക്കാം. ഓക്കെ.
കുഞ്ഞമ്മായി.
കുഞ്ഞിനെ വിളിച്ചേ. കുഞ്ഞിനെ വിളിച്ചേ. കുഞ്ഞിനെ വിളിച്ചേ.
ഒക്കെ മറന്നിട്ട് നോർമൽ എടുത്തോ.
ആ നസ്താത്ത, പോസ്റ്റ് ചെയ്യൂ, പോസ്റ്റ് ചെയ്യൂ.
എത്ര നാളു കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്ന് മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്ന്.
ഫോട്ടോഷൂട്ട് ഭാരതകൾ. ഫോട്ടോഷൂട്ട് ഭാരതകൾ.
ഇതാ സാരി മണികൾ വരുന്നു, സാരി മണികൾ ചെല്ലു. സാരി എടുത്താൽ ചെല്ലിയും. സാരി എടുത്ത കുട്ടികൾ ചെല്ലു. അടുത്ത സാരി എടുത്ത കുട്ടികൾ, സാരി എടുത്താൽ ചെല്ലി ചെല്ലി. സാരി എടുത്ത കുട്ടികൾ ചെല്ലു, സാരി എടുത്താൽ ചെല്ലു ചെല്ലു. അല്ല, അതെടുക്ക. ആ, ഇത്രയും നേരം പന്തലിട്ട് ഇത് വെട്ടുകാണ്ടിരുന്നത്.
അടിയാ. നമുക്ക് പിന്നെ എടുക്കാം. പോയി പോയി പോയി. അല്ലാ, ശിവുവിന്റെ പല്ല് കേടത് കൂടെ ഞാൻ പറിച്ചിട്ടുണ്ട് എന്റെ അപ്പനോട്. ഒരാൾ ഇവിടെ ഇരിക്ക്. അപ്പൊ മാറ്റി തരാം.
ഇതാണ് ഞങ്ങളെ കുടുംബം ഗൈസ്. അതെ, മറ്റോലൊന്നും വന്നിട്ടില്ലേ? ഉസ്താദ എന്താ ഇത് തിന്നണ് പറഞ്ഞു കൊടുത്താ. കളയാന്നേ.
തേങ്ങാച്ചോറും ചിക്കൻ കറിയും ഉള്ളിത്തൈരും പപ്പടവും ഞങ്ങളെ ദേശീയ ഭക്ഷണമാണ്.
അതെ, ഇപ്പൊ അവിടെ പപ്പടം നിന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ എല്ലാവർക്കും ഫുഡ് കിട്ടിയോ നോക്കുന്നുണ്ട്. നല്ല തേങ്ങാച്ചോറും കോഴിക്കറിയും തലേന്നത്തെ ഫുഡാണിത്. എല്ലാവരും ഫുഡ് വിളമ്പാണ്. ബാക്കി ഫുഡ് കഴിഞ്ഞിട്ട് കാണാം. കുഞ്ഞമ്മായി മൈലാഞ്ചിട്ടിക്കുക. പുതിയ മാറുമോ കുഞ്ഞമ്മായിയെ? അച്ചു ഒന്നില്. എടാ ഒന്ന് ആയി.
ഗൈസ്, ഞങ്ങളെ പരിപാടി ഇന്നത്തോട് കൂടി അവിടെ അവസാനിക്കാണ്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത് ലാസ്റ്റ് പരിപാടിയാണ് ഗൈസ്. അപ്പൊ ബാക്കി നാളെ കല്യാണ വീഡിയോസ് ആയിട്ട് വരാം ഗൈസ്. സൗണ്ട് ഒന്നും കേൾക്കുന്നുണ്ടാവൂല, ഭയങ്കര ബഹളാണ്. അപ്പൊ ഓക്കെ, എല്ലാവരും സപ്പോർട്ടാക്കി. അപ്പൊ ഓക്കെ, ബൈ.